നമസ്കാരം. ആകാശത്ത് ഒരു തീഗോളം. ഒരുപക്ഷേ ഇന്ത്യ മഹാരാജ്യം കണ്ട ഒരു വിമാന ദുരന്തം അല്ലെങ്കിൽ ഒരു ആകാശ ദുരന്തം, അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. ഇതുവരെയായി കണക്കുകൾ പ്രകാരം 274 പേര് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ശരിക്കും ഈ ആകാശ ദുരന്തം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും നമ്മളുടെ മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഒരു ഉന്നതാധികാര സമിതിയൊക്കെ ഇതിൻ്റെ നിരീക്ഷണത്തിനും അന്വേഷണത്തിനും വേണ്ടിയിട്ടൊക്കെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുകയും ചെയ്തു. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പലപ്പോഴും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഈ വിമാനം പൂർണ്ണമായും, നമുക്കറിയാം സാങ്കേതിക വിദ്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിമാനങ്ങളാണ് ഈ ബോയിങ് വിമാനങ്ങളെന്ന് പറയുന്നത്. ഏകദേശം വിമാനം പറന്നുയരുന്ന സമയത്ത്, അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന ആ സമയത്ത് ആ വിമാനത്തിനുള്ളിൽ ഏകദേശം 1.25 ലക്ഷം ലിറ്റർ ഇന്ധനമുണ്ടായിരുന്നു എന്ന് നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്, അല്ലെ? അതുണ്ടായിരുന്നു. ആ 1.25 ലക്ഷം ലിറ്റർ ഇന്ധനം ഏകദേശം 13 മണിക്കൂർ യാത്ര ചെയ്യാൻ വേണ്ട അത് മതിയായതാണ് ഈ പറയുന്ന 1.25 ലക്ഷം ലിറ്റർ ഇന്ധനം. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും ഇന്ധനം അതിനകത്ത് വന്നു എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഈ സിഗ്നൽ കിട്ടാതെയും അതോടൊപ്പം തന്നെ അനുമതി കിട്ടാതെയും ഒക്കെ പലപ്പോഴും ചിലപ്പോൾ ചുറ്റി വളഞ്ഞൊക്കെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതും കൂടി കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനും കൂടെ മതിയാകുന്ന തരത്തിലാണ് ഇത്രയും ഇന്ധനം ആ ഫ്ലൈറ്റിൽ നിറച്ചിരുന്നത്. അങ്ങനെയാണ് അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നത്. പക്ഷേ ചില ചില സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. പ്രധാനമായും പറയപ്പെടുന്നത് ബോയിങ് എന്ന് പറയുന്ന വിമാനം അമേരിക്കൻ നിർമ്മിതമാണ്, അല്ലെ അമേരിക്കൻ കമ്പനിയാണ് അത് നിർമ്മിക്കുന്നത്. ഇതിന് യന്ത്രത്തകരാറുണ്ടായി എന്നുള്ളതാണ് ആദ്യമായി, അല്ലെങ്കിൽ സാങ്കേതികമായ തകരാറുകളായിരുന്നു സത്യത്തിൽ ഈ വിമാനത്തിനുണ്ടായിരുന്നത്. അതിന് കാരണമായി അല്ലെങ്കിൽ അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഇതിൻ്റെ ചക്രങ്ങൾ, അത് ടേക്ക് ഓഫ് കഴിഞ്ഞ് വളരെ ഇത്രയും ഉയരം, ഏകദേശം 600-800 അടിയോളം ഉയരം വരെ എങ്ങനെയാണ് അതിൻ്റെ ചക്രങ്ങൾ താഴേക്ക് താണിരുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വാഹനത്തിന് അല്ലെങ്കിൽ ആ ഫ്ലൈറ്റിനുണ്ടായ യന്ത്രത്തകരാർ തന്നെയാണ്. അതിന് രണ്ട് എഞ്ചിനുകളാണുള്ളത്. അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു എഞ്ചിനും, അങ്ങനെ രണ്ട് എഞ്ചിനാണ് ഉണ്ടാവുക. ഈ രണ്ട് എഞ്ചിനും പ്രവർത്തനരഹിതമായിരുന്നു എന്നുള്ളതാണ് കാരണം. അതിനകത്ത് നമുക്കറിയാം, അതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളൊക്കെ പലരും ഇങ്ങോട്ടേക്ക് പലരിൽ നിന്നും ഇങ്ങനെ വ്യാപിച്ചിരുന്നു. ആകെപ്പാടെ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് നമുക്കറിയാം. അത്ഭുതകരമായിരുന്നു. 11A എന്ന് പറയുന്ന സീറ്റിൽ നിന്നും അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരു പക്ഷേ എന്തോ കഴിവ് അല്ലെങ്കിൽ എന്തോ ഒരു അനുഗ്രഹം എന്നൊക്കെ നമുക്ക് പറയാം. ജീവൻ തിരിച്ചു കിട്ടിയതിലുള്ള ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. ഒരുപക്ഷെ ആ ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്നെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഏൽപ്പിച്ച ഒരു ആഘാതമുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം എത്രത്തോളം വേഗം മുക്തനാകും എന്നുള്ള കാര്യവും നമുക്കറിയാം, അറിയില്ല.
അപ്പോൾ ആ വിമാനത്തിലിരുന്നു കൊണ്ട് തന്നെ പലരും നിലവിളിക്കുകയാണ്. കാരണം ഏത് നിമിഷവും മരണപ്പെടും, അല്ലെ മരണത്തെ നേരിട്ട് കണ്ടവർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അവർ നിലവിളിക്കുകയായിരുന്നു. അവർക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് അവർ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. ആ നിലവിളി കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഹൃദയഭേദകം എന്ന് പറയില്ലേ, തകർന്നു പോകുന്ന അവസ്ഥ, അത്രത്തോളം ഭീകരമായിരുന്നു ആ ഒരു വിമാനാപകടം. അപ്പോൾ ഇവര് പൈലറ്റ് പറയാണ്, വാഹനത്തിന്റെ യന്ത്രത്തകരാറുണ്ട്, ഫ്ലൈറ്റ് പൊങ്ങുന്നില്ല, ഉയരുന്നില്ല, ഉയർത്താൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അതിൻ്റെ എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിലേക്ക്. അപ്പം ഇതിങ്ങനെ പറഞ്ഞു ആ ഒരു അയൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിമാനം ഏറെക്കുറെ തകരും എന്നുള്ള നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം പിന്നിനിയും ഒന്നും ചെയ്യാനില്ല, അപ്പോൾ ഇടിച്ചു കയറുക എന്ന് മാത്രമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം, ഇതിനകത്ത് റാറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ഈ അടിയന്തര ഘട്ടത്തിൽ വിമാനത്തിന്റെ ഈ പവർ എല്ലാം നിലച്ചു കഴിയുമ്പോൾ ആ പ്രവർത്തിക്കുന്ന ഒരു ടർബൈൻ സിസ്റ്റമാണ് റാം ടർബൈൻ സിസ്റ്റം എന്ന് പറയും. അതിനെ റാറ്റ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഇതിന്റെ ടർബൈനുകൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ റാറ്റ് സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഇതിലേക്ക് താൽക്കാലികം, അതായത് പുറത്തേക്ക് പോകുമ്പോൾ ലഭിക്കുന്ന എയറിൽ നിന്ന് ഈ ടർബൈനുകൾ കറങ്ങുകയും അതിൽ നിന്ന് വിമാനത്തിലേക്ക് ആവശ്യമുള്ള വൈദ്യുതി എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന തരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ റാറ്റ്. അപ്പോൾ അതിങ്ങനെ ടർബൈൻ കറങ്ങും. ടർബൈൻ കറങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിമാനം പോകുന്ന പോക്കിൽ ആ എയറിലാണ് ഇത് കറങ്ങുന്നത്. അപ്പം അത് കറങ്ങി കഴിയുമ്പോൾ ഇതിനുള്ളിലേക്ക് വരുന്ന കറണ്ട് കൊടുക്കാൻ സാധിക്കും. പക്ഷെ അതൊരു വലിയ സംവിധാനമൊന്നുമല്ല, അത് വളരെ ലളിതമായൊരു സംവിധാനമാണ്. ആ ഒരു കറണ്ട് കൊണ്ട് വിമാനത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. ആ കറണ്ട് കൊണ്ട് വിമാനത്തെ ഉയർത്താനുള്ള ഒരു സാധ്യതയില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പവർ ഫെയിലിയർ ഉണ്ടാകുകയാണെങ്കിൽ മാത്രം അതിന് ഉപയോഗിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വിമാനത്തെ കൊണ്ടുപോകാൻ മാത്രം ശേഷിയുള്ളതൊന്നും അല്ല അത് ഈ റാറ്റ് സംവിധാനം എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം ഇതിനകത്തേക്ക് ഈ പറയുന്ന എഞ്ചിനിൽ നിന്നും ബാറ്ററിയിലേക്ക് പവർ എത്തിക്കുന്നതിനുള്ള സംവിധാനവും നിശ്ചലമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ വിമാനത്തിന്, ഈ ബോയിങ് വിമാനത്തിന് യാതൊരു തരത്തിലുമുള്ള കരണ്ടുകളും ഉണ്ടായിരുന്നില്ല. വൈദ്യുതി ബന്ധം പാടെയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ വിമാനം പോയി. എങ്ങനെ സംഭവിച്ചു? നമ്മൾ കണ്ടെത്തേണ്ട ഭാഗങ്ങളാണ് അതൊക്കെ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഒന്ന്, മതിയായ രീതിയിലുള്ള പരിശോധന കൂടാതെയാണോ ഈ വിമാനം ഇത്രയും ആൾക്കാരെ വഹിച്ചുകൊണ്ട് ഏകദേശം 230ഓളം അധികം 32ഓളം ആൾക്കാരെ വഹിച്ചുകൊണ്ട് പറക്കാനിരുന്നത്? നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ആർക്കാണ് അവിടെ തെറ്റുപറ്റിയത്? ആർക്കാണ് അവിടെ ഇത്രയും പേർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊരു പരിശോധന നടത്താതെ അതിൻ്റെ യന്ത്ര വശങ്ങളൊന്നും പരിശോധിച്ചിട്ടില്ല, അതിൻ്റെ ഇലക്ട്രിക്കൽ സെഷൻസ് ഒന്നും പരിശോധിച്ചിട്ടില്ല? ഒന്ന് ആലോചിച്ച് നോക്കൂ, ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഒരു വിമാനം, ആ വിമാനത്തിനുണ്ടാകുന്ന തകരാറ് മൂലം ഉണ്ടാകാൻ പോകുന്ന അതിനകത്തിരിക്കുന്ന എല്ലാ മനുഷ്യരുമാണ്. ഒരാൾ പോലും അതിനകത്തിൽ ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒന്നാണ്.
കാരണം കത്തി അമർന്നാൽ പിന്നെ ഇല്ല, ഒരാൾക്ക് പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. എങ്ങനെ ആകാശത്തൂടെ പോകുന്ന പറഞ്ഞത്, ഇപ്പം റോഡിലൂടെ പോകുന്നൊരു വാഹനമാണെങ്കിൽ പുറത്തേക്കെടുത്ത് ചാടുകയെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കാം. അപ്പോൾ അത്ര പോലും പരിശോധനയില്ലാതെയാണോ, നിരുത്തരവാദപരമായിട്ടാണോ ഈ എയർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി, ടാറ്റയുടെ ഉടമസ്ഥതയിൽ വരുന്ന കമ്പനി ഇങ്ങനെ ചെയ്തത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി ബോയിങ് കമ്പനി ഇതുപോലെയുള്ള 14ഓളം തകരാറുകൾ നേരത്തെ ഇതിനു മുൻപ് ഈ ബോയിങ് വിമാനത്തിനുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഈ തകരാറുകൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഈ കമ്പനി ഒരിക്കൽ പോലും ഒരു നിരീക്ഷണം നടത്തുകയോ ആ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ട ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. 14 തവണ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബോയിങ് വിമാനത്തിന്. എന്നിട്ട് പോലും അതിനകത്ത് അതിലൊരു നടപടിക്കും ആ കമ്പനി മുതിർന്നിട്ടില്ല. മറ്റൊരു കാര്യം കൂടി പറയാനുള്ള, അമേരിക്കയുടെ കീഴിലുള്ള ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ യന്ത്രഭാഗങ്ങളെല്ലാം പല ഇടങ്ങളിലായിട്ടാണ് നിർമ്മിച്ചെടുക്കുന്നത്. പലയിടങ്ങളിൽ നിർമ്മിച്ചു കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു വിമാനമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അതിൻ്റെ യന്ത്രഭാഗങ്ങളെല്ലാം പിന്നീട് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി യോജിപ്പിക്കുന്നു, അതിനുശേഷമാണ് ഇത് വിട്ടുകൊടുക്കുന്നത്. അപ്പം അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന യന്ത്രങ്ങളെ പരിശോധിക്കാനും അല്ലെങ്കിൽ അവയുടെ ഗുണനിലവാരം വിലയിരുത്താനും വേണ്ട എന്തെങ്കിലും നടപടികൾ ഈ കമ്പനി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും അന്വേഷണം വരേണ്ടതാണ്. അതോടൊപ്പം ഇതിൽ ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ചെലവ് കുറയ്ക്കുകയും ലാഭം കൂട്ടുകയും എന്നുള്ള ലെവലിലേക്ക് കമ്പനി ബാധ്യസ്ഥരായി. കാരണം ചെലവ് കുറയ്ക്കുക, ചെലവ് കുറച്ചുകൊണ്ട് കമ്പനിക്ക് കിട്ടുന്ന ലാഭവിഹിതം വർദ്ധിപ്പിക്കുക. അപ്പം ഫ്യുവൽ എഫിഷ്യൻസി ഉണ്ടാവണം ഏതൊരു വാഹനം നമ്മൾ നോക്കുന്ന, ഇപ്പോൾ സാധാരണ റോഡിൽ കാറാണെങ്കിലും നമ്മൾ നോക്കുന്നത് ഫ്യുവൽ എഫിഷ്യൻസി എന്ന് പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പല കാറുകളും ഇന്ന് നമ്മൾ വളരെയധികം നോക്കി അതിന് മൈലേജ് ഉണ്ടോ ഇതൊക്കെ നോക്കിയിട്ടല്ലേ നമ്മളൊരു വാഹനം വാങ്ങുള്ളൂ എന്ന് പറയുന്ന പോലെ എങ്കിലേ നമുക്ക് ചെലവ് കുറയ്ക്കാൻ കഴിയുള്ളൂ. ഫ്യൂവൽ എഫിഷ്യൻസി ഉള്ളൊരു വാഹനം ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ചെലവ് കുറയ്ക്കുക എന്ന് പറയുന്നൊരു കാര്യം എന്താ, ഇപ്പോൾ ഒരു 100 അല്ലെങ്കിൽ 1 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് നമുക്ക് പരമാവധി ദൂരം സഞ്ചരിക്കാൻ കഴിയണം എന്നുള്ളതാണ് നമ്മളെപ്പോഴും കൊണ്ടുവയ്ക്കുന്നത്. അതിന് സേഫ്റ്റി ഒന്നും ഒരു വിഷയമേ അല്ല എന്ന തരത്തിലേക്ക് പോകും. അപ്പം ഇവിടെ നമ്മൾ ലാഭം കൂട്ടാൻ വേണ്ടിയും ചെലവ് കുറയ്ക്കാൻ വേണ്ടിയും കമ്പനി ചെയ്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭാരത്തിൽ കുറവ് വരുത്തി. അപ്പോൾ ഒരു വാഹനത്തിൻ്റെ, അതും ഫ്ലൈറ്റിന് എന്ന് പറയുന്ന ഒരു ഇത്രയും ആൾക്കാരെ കൊണ്ടുപോകുന്ന ഒരു വിമാനത്തിൻ്റെ ഭാരത്തിൽ കുറവ് വരുത്തുമ്പോൾ അതിനുണ്ടാകാവുന്ന സെക്യൂരിറ്റി ഇഷ്യൂസിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. പല ഭാഗങ്ങൾക്കും വേണ്ടത്ര ഗുണനിലവാരം ഉറപ്പുവരുത്താൻ കഴിയില്ല, യന്ത്രഭാഗങ്ങൾക്കടക്കം അത് ബാധകമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിക്കുകയും അങ്ങനെ ഇതിൻ്റെ ക്വാളിറ്റിയിൽ കുറവ് വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല നടപടികളും ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ കാരണമായി തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ നമ്മൾ വിങ് ഫ്ലാപ്പുകൾ ഉയർന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ചക്രങ്ങൾ താഴേക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് അക്ഷരാർത്ഥത്തിൽ ഇപ്പം ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. ഇനി അതിൽ പരിശോധന നടത്തും. ആ പരിശോധനയിൽ നിന്ന് യഥാർത്ഥ കാരണത്തെക്കുറിച്ച് മനസ്സിലാകും. വാഹനത്തിൽ ഇന്ധനമുണ്ടായിരുന്നു, മതിയായ തോതിൽ ഇന്ധനമുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായും കമ്പനികളിൽ അല്ലെങ്കിൽ ബോയിങ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്തുകൊണ്ട് ഈ യന്ത്ര തകരാർ സംഭവിച്ചു? എന്തുകൊണ്ട് പവർ യൂണിറ്റ് നിശ്ചലമായി? ഇതിനകത്തിൽ ആക്സിലറി പവർ യൂണിറ്റ് ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അത് പ്രവർത്തിച്ചില്ല? അതും പ്രവർത്തിച്ചില്ല. പിന്നെ ഒരു ബാറ്ററി യൂണിറ്റ് ഉണ്ടായിരുന്നു. ഈ ബാറ്ററി യൂണിറ്റും ഈ പറയുന്ന പോലെ അത്ര കാര്യക്ഷമമായ ഒന്നല്ല ഈ ബാറ്ററി യൂണിറ്റ്. കാര്യം പറന്നുയരാൻ വേണ്ടി തയ്യാറെടുക്കും, ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഏകദേശം 200-ലധികം കിലോമീറ്റർ വേഗതയിലാണ് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ആ വേഗതയിൽ നിന്നും എത്തിക്കഴിയുമ്പോൾ ഇത് ടേക്ക് ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉയരുക എന്നാണ്. അപ്പോൾ ഉയർന്നു പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഉയർത്താൻ അതിന് മാത്രമുള്ള കപ്പാസിറ്റി ഒന്നും ഈ പറയുന്ന റാറ്റിനും ഇല്ല, അതോടൊപ്പം ഈ ഇതിനകത്തിരിക്കുന്ന ബാറ്ററിക്കും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെയെല്ലാം ഒരു ഈ പറയുന്ന പോലെ ബോയിങ് എന്ന് പറയുന്ന കമ്പനിയുടെ അനാസ്ഥയുണ്ട്. ഇനി മറ്റൊരു വശം കൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഇതിവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഇതിനകത്ത് നടക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിലും അന്വേഷണം നടക്കണം. നമുക്കറിയാം, ഒന്നുമറിയാതെ പോയ അല്ലെങ്കിൽ ഒന്നുമറിയാതെ ജീവിതത്തിന്റെ കഷ്ടപ്പാടും പ്രാരാബ്ധങ്ങളും മറികടക്കാൻ വേണ്ടി പോയ രഞ്ജിത എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു പെണ്ണ്, ഒരു വനിത, അവരുടെ ജീവിതത്തിലുണ്ടായ അവരുടെ അമ്മ ക്യാൻസർ രോഗിയാണ്. അപ്പൊ ഇതുപോലെ പലരുമുണ്ട് സ്വപ്നങ്ങൾ. ഇപ്പം സ്വന്തം ഭാര്യയുടെ ചിതാഭസ്മം ഒഴുക്കി നർമ്മദാ നദിയിൽ ഭാര്യയുടെ ആഗ്രഹം അനുസരിച്ച് ചിതാഭസ്മം ഒഴുക്കിയിട്ട് മടങ്ങിപ്പോകുന്ന ഒരാൾ. നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം പ്രതീക്ഷകളും സ്വപ്നങ്ങളും വേദനകളും പേറിയാണ് ഓരോരുത്തരും ഓരോ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അവരെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് ഒരു വലിയ തീഗോളമായി അന്തരീക്ഷത്തിൽ പടർന്ന് വ്യാപിക്കുകയാണ്. ഒന്നുമറിയാതെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നു, അത് ആ ഉച്ച സമയം ഒന്നുമറിയാതെ ആഹാരം കഴിച്ചുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരണമെന്നുള്ള ആഗ്രഹത്തോടെ പഠിക്കാനായി എത്തിയ ഒരു സംഘം വിദ്യാർത്ഥികൾ, അവരിൽ ഏകദേശം 32 പേരുടെയെങ്കിലും മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അവരെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈവിട്ട കളിക്ക് നിൽക്കുമ്പോൾ ഇവിടെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ബോയിങ് കമ്പനിയാണ്. ബോയിങ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇതിനകത്ത് ഉത്തരവാദിത്തം പറയേണ്ടത്, ഏൽക്കേണ്ടത്. പിന്നെ അതോടൊപ്പം ഈ കമ്പനി എന്തൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ എന്നുള്ള പഠിക്കാൻ 14 തവണയായിട്ട് ഈ അബദ്ധം പറ്റിയിട്ടും എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇതുവരെ ബോയിങ് എന്ന് പറയുന്ന വിശ്വോത്തരമായ ഒരു കമ്പനിക്ക് സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെ.
വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇനി എങ്ങനെയാണ് എയർ ഇന്ത്യയുടെ വിമാനത്തിൽ കയറുക, അല്ലെ ബോയിങ് വിമാനത്തിൽ കയറുക? ഒരുപക്ഷെ ബോയിങ് എന്ന് പറയുന്ന വിമാനം പണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊക്കെ വലിയ അത്ഭുതങ്ങളായിരുന്നു യാഥാർത്ഥ്യത്തിൽ. എന്നാൽ ഇപ്പോഴോ പല സ്വകാര്യ കമ്പനികളും ബോയിങ്ങിൻ്റെ വിമാനമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വിശ്വസിച്ച് നമ്മൾ അത്തരം വിമാനങ്ങളിൽ ഇനി യാത്ര ചെയ്യും? കാരണം എന്താണ്? ഇലക്ട്രിക് ഫെയിലുവർ, പവർ ഫെയിലുവർ ഉണ്ടാവുന്നു, യന്ത്രം പ്രവർത്തിക്കുന്നില്ല, ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കൂ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ പൈലറ്റ്, എന്നാൽ ഈ പൈലറ്റിന്റെ കയ്യിലെ പ്രശ്നമാണോ? അല്ല, പൈലറ്റ് എന്ന് പറയുന്നത് വളരെ പ്രാഗൽഭ്യമുള്ള ഒരു പൈലറ്റ് തന്നെയായിരുന്നു അദ്ദേഹം. മംഗലൂരു സ്വദേശിയായ ഒരാൾ. അപ്പൊ വളരെ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു എൻ്റെ പൈലറ്റ്. എന്നിട്ട് പോലും ഈ പറയുന്ന അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണമാണ് നടക്കേണ്ടത്. ഇതിൽ കുറ്റക്കാരാരൊക്കെയാണ് എന്ന് വെച്ചാൽ അതിന് ഈ ടാറ്റ എന്ന് പറയുന്ന കമ്പനിയാണെങ്കിൽ പോലും, അല്ല ഇത് നിർമ്മിച്ച ബോയിങ് എന്ന് പറയുന്ന കമ്പനി ആണെങ്കിൽ പോലും, ബോയിങ് ആണെങ്കിൽ ഈ പറയുന്ന അന്തർദേശീയ തലത്തിൽ തന്നെ ആയിരിക്കണം ഇതിന്റെ നടപടികൾ ഉണ്ടാവേണ്ടത്. അല്ലാതെ ഇത് വിട്ടുകളയാൻ കഴിയില്ല. കാര്യം ഇത് ഇന്ന് ഈ പറയുന്ന 274 പേരാണെങ്കിൽ ഇനിയും ഇതിനേക്കാൾ വലിയ വിമാനങ്ങൾ ഈ നമ്മുടെ അന്തരീക്ഷത്തിൽ, നമ്മളുടെ ആകാശത്ത് തീഗോളമായി മാറുന്നത് നിസ്സഹായതയോടുകൂടി നമുക്ക് നോക്കി നിൽക്കേണ്ടി വരും.